என்ன போகலையா? என்னாச்சு?
பாரு, அவள் அங்கே வந்து நிற்கிறார்.
யாரு?
உன்னோட பொண்ணு.
எங்க?
വേണ്ട, ഒന്നുമേ കൂടി ചേർന്നിട്ടില്ലേ, അതൊക്കെ ശ്രമിக்கவும் വേണ്ട.
അവൾ പെട്ടെന്ന് இப்படி വരണമെന്നാ ഏതാവത് കാരണം ഇരിക്കും.
ആകാശം ഇടിഞ്ഞു വീണിരിക്കും. അതേ ചൊല്ല വന്നാലും പടിക്ക് വെളിയിലേ. ഇങ്ക കയറി വര വേണ്ടാന്ന് നീ അവക്കിட்ட പോയി ചൊല്ല്.
എനിക്ക് തോന്നുന്നത് ഉങ്ങളുടെ അസുഖം എപ്പടിയോ തെരിഞ്ച്.
അസുഖം വരും, കാഴ്ച പോകും, ചിലപ്പോൾ ചത്തും പോയിടുവേ. അതെന്നോட കാര്യം. പാർവതി, കണ്ണ് കാണാമ ഇരുന്നാലും പറവാല്ലേ, இந்த കുടുംബത്തോടെ മാനം നഷ്ടപ്പെടുന്നത് ഒരു കാലത്തും എന്നാലെ താങ്ക മുടിയാത്.
அப்பாவுக்கு என்னாச்சு? வேணு மாமா சொன்னாரு. என்னாச்சு?
വേണുമാമ ചൊന്നത് താൻ. ശാപവും സുഹൃതക്ഷയവും കുടുംബത്തിൽ ഇന്നേക്കും ഇருக்கு. താത്ത ബാക്കി വെച്ചിട്ട് പോനത്. അഴാതമ്മ, ഒരു വേള ഇതോടെ അടുത്ത പരമ്പരയ്ക്കുള്ള ശാപമോക്ഷം കിടക്കും. അപ്പടി ആവട്ടെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
എനിക്ക് ഒന്ന് കാണണം. എപ്പോഴാ സൗകര്യപ്പെടുന്നേ?
ഇന്ന് വൈകുന്നേരം തന്നെ ആയിക്കോട്ടെ. അല്ല, എന്തായി പെട്ടെന്ന്? എന്തെങ്കിലും പ്രത്യേകിച്ച്?
ശിവദാസ് ഒന്ന് ഇവിടം വരെ വരണം.
അത്തിമ്പേർ, ഏത് കട്ടുകുയരനെ കൂപ്പിട്ടത്? എന്ന വിഷയം?
എനക്ക് വിൽപ്പത്രം എഴുതറക്ക്.
ഇപ്പൊ എതുക്ക് இந்த വിൽപ്പത്രം മാറ്റാർ?
എനിക്ക് വയസ്സായച്ച് എപ്പോ എന്നെ നടക്കുന്നു തെരിയവേ ഇല്ലേ. പഴയ മാതിരി ഓടവും ചാടവും ഒന്നും മുടിയല്ലേ. പിന്നെ ഉണ്ണിയും കാര്യങ്ങൾ പഠിക്ക വേണ്ടയാ.
കാര്യങ്ങൾ ഉണ്ണി മാത്രം പഠിച്ചാൽ പോതുമാ? മറ്റു കാര്യങ്ങൾ മാതിരി അല്ല ഈ വിൽപ്പത്രം. അത് അവസാന ആഗ്രഹം എഴുതി വെക്കണ മാതിരി.
എന്നോട് അവസാന ആഗ്രഹമാ നാ சொന്നത്. എന്നെ വില വെച്ചവർക്ക് താൻ എനക്കുള്ളതെല്ലാം.
ഇമ്മീഡിയറ്റ് ഒരു തീരുമാനം എടുക്ക വേണ്ട. അപ്പ എന്ന വാക്കിന്റെ അർത്ഥം ഉങ്ങളെ മനസ്സിലാക്കി തന്ന ആളിനെ അതാര് തന്നെ ആയിരുന്നാലും എന്താ തെറ്റ് തീരുന്നവളായാലും ഒഴിവാക്കക്കൂടാது.
അപ്പ എന്ന വാക്കോടെ അർത്ഥം പഠിച്ചിരുന്നവൾക്ക് മകളെന്ന വാക്കിൻ്റെ അർത്ഥം തെരിയില്ലായിരുന്നത്. അല്ലെന്നാ അന്ത വാക്കോടെ പര്യായമാ അവൾ ധരിച്ചിരുന്നത് വഞ്ചന എന്നതാൻ.
இந்த വിൽപ്പത്രം എഴുതുறதுக்கு മുന്നാടി അത്തിമ്പാർ ഒരു കാര്യം ഓർക്ക വേണ്ടിയത്. അവസാന കാലം വരേക്കും ഇന്ദുവോടെ മനസ്സിൽ അതൊരു മുറിവാ കിടന്നിടും.
அத்திம்பாரி காட்டுறதிலூടെ யாரும் ஒன்றுமே நேடாது. ஆனால் பலருக்கும் பலதும் நஷ்டமாயிடும். இந்த வில்பத்திரம் பார்த்து ஆத்மார்த்தமாக சந்தோஷிக்கிற யாராவது ஒராளை மட்டும் எனக்கு காட்டி தந்தால் அத்திம்பாரி சொல்லர்ന്ന് ഞാൻ സമ്മതിக்கிறேன். ഒരാളെന്ന് சொல்லும்போது நீங்கள் உൾപ്പെടെ.
സന്തോഷമില്ലേ? യാരൊക്കെ എന്നെഴുതി കൊടുത്താലും സന്തോഷമില്ലേ? ആനാ തൻ മകനെ ജീവൻ പോൽ നിനത്ത് അതേ മകനെ ചൊല്ലി ദുഃഖത്താൽ ജീവൻ വിട്ട ഒരു രാജാവിற்கு പുരാണങ്ങളിൽ കേട്ടിട്ടില്ല? ദശരഥൻ ദുഃഖം ദശരഥനുക്ക് താനേ തെരിയും, ദശരഥനുക്ക് മട്ടും.
പകൽ അപ്പച്ചന് നന്നായി ബോറടിച്ചിട്ടുണ്ടാവുമല്ലേ ഒറ്റയ്ക്ക്?
നാളെ പകൽ അപ്പച്ചൻ എന്നോട് കുറച്ചേരം ഓഫീസിൽ വരട്ടെ, ബോസിനെ പരിചയപ്പെടുത്തി കൊടുക്കാമല്ലോ.
അയ്യോ, എന്നാ അപ്പച്ചന്റെ കഷ്ടകാലം. കുടിച്ചിട്ടുണ്ടോ? കുടിച്ചിട്ടുണ്ടോന്ന്?
ശകലം, ജസ്റ്റ് ഒരു അപ്പറ്റൈസറായിട്ട്. പാർട്ടി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മാത്രം തൊടാതിരുന്ന അതൊരു നാണക്കേടല്ലേ?
മദ്യപിക്കാത്തത് നാണക്കേടാണെന്ന് കരുതുന്നവരങ്ങനെ കരുതിക്കോട്ടെ. അവരെ സന്തോഷിപ്പിക്കേണ്ട ചുമതലയൊന്നും നമുക്കില്ലല്ലോ.
ഹ, സിറ്റി ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലെന്നേ.
ഇതുവരെ ഒഴിവാക്കിയിരുന്നല്ലോ, പെട്ടെന്നിപ്പോ എന്താ?
ഇനിയിപ്പോൾ അത് പറഞ്ഞു പറഞ്ഞ് കയറണ്ട. പറയാൻ മാത്രമൊന്നും ഞാൻ കുടിച്ചിട്ടില്ല. ഒരു നാഷണൽ കമ്പനി എന്നെ പോലൊരാളെ പാർട്ടിക്ക് വിളിച്ചു തന്നെ വലിയൊരു കാര്യമാണ്. അവരുടെ കൂടെ കൂടിയപ്പോൾ ജസ്റ്റ് ഒരു പെഗ് കഴിച്ചു എന്ന് പറയുന്നത് അത്ര വലിയ പാപമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഞാൻ അതിന്റെ പേര് ബഹളം വെക്കൊന്നുമില്ല. വെറുതെ ഇല്ലാത്ത ശീലങ്ങൾ തുടങ്ങി വെക്കണ്ടെന്നേ പറഞ്ഞുള്ളൂ.
അല്ല, താൻ പറയുന്ന കേട്ടാ തോന്നും ഞാൻ ഒരു മുഴു കുടിയനാന്ന്.
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല. അത് കള, ഫോർഗെറ്റ് it. പാർട്ടിയെപ്പറ്റി പറ.
അതൊരു ഗ്രാൻഡ് ഫംഗ്ഷനായിരുന്നു. സീറ്റിലുകാരല്ലേ, മോശമാവോ? അവരൊരു പ്രപ്പോസൽ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് താല്പര്യമാണെങ്കിൽ അവരുടെ ഒരു ഏജൻസി നമുക്ക് കിട്ടും.
നമുക്കെന്ന് വെച്ചാ
മേനോൻ സാറിനും രവിക്കും താല്പര്യമുണ്ട്. ഓരോരുത്തരും ഒരു ചെറിയ എമൗണ്ട് വീതം ഇൻവെസ്റ്റ് ചെയ്താൽ മൂന്ന് പേർക്കും കൂടെ തുടങ്ങാം.
ചെറിയ എമൗണ്ട് എന്ന് പറയുമ്പോ
ഒരു ഒരു മൂന്ന് ലക്ഷം.
മൂന്ന് ലക്ഷം എന്ന് വെച്ചാ മൂന്നും അഞ്ചു പൂജ്യം അല്ലേ? എന്റെ പൊന്ന് സാറേ, ഇപ്പൊ തന്നെ എടുത്താ പൊങ്ങത്തത്ര ലോഡുണ്ട്, ഇൻസ്റ്റാൾമെന്റ് ഒക്കെ ആയി. പുതിയതൊന്നും എടുത്ത് തലേ വെക്കല്ലേ.
ഒന്ന് ഓർത്തു നോക്കിയേ, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ തന്നെ മാസങ്ങൾക്കകം നമുക്ക് തിരിച്ചെടുക്കാം. അത്രയ്ക്ക് പോസിബിലിറ്റീസ് ഉണ്ട് അതിൽ.
എന്തിനാ ജോണി ഇപ്പൊ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്? ഈ പറഞ്ഞ തുക നമ്മൾ ലോൺ എടുത്താ നമ്മൾ ഇൻട്രസ്റ്റ് കൊടുക്കണ്ടേ? അത് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമോ? നമ്മളിപ്പോ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ധൃതി പിടിക്കാതെ എല്ലാം അതാതിന്റെ സമയത്ത് കൈവരും.
ഉം അപ്പോഴേക്കും നമ്മൾ രണ്ടും കാലഹരണപ്പെട്ട് പഴഞ്ചന്മാരായി പോയിട്ടുണ്ടാവും. ഞാൻ ചിന്തിക്കുന്ന മുഴുവൻ ഇപ്പോ ഇന്നത്തെ പറ്റി, പ്രസന്റ്.
ഇതിപ്പോ എന്ത് ചെയ്യാൻ പോന്നു?
ഒരല്പം ഗോൾഡ് പണയപ്പെടുത്തിയ അത്യാവശ്യത്തിനുള്ളത് കിട്ടില്ലേ?
ഉം, തീർച്ചയായും കിട്ടും. പക്ഷേ ആനപ്പുറത്ത് പൊന്നുമായിട്ടൊന്നും അല്ലല്ലോ ഇന്ദുമതി വന്നത്. ദേ, ഈ വള പണയം വെച്ചാ കമ്പ്യൂട്ടറിന് നല്ലൊരു ഫോട്ടോ കിട്ടും. അത് മതിയാവുമോ?
അല്ല, ഞാൻ ഓർക്കുമായിരുന്നു, വീട്ടിലെ ആഭരണപ്പെട്ടിയില്ലേ, അതിലെ ഗോൾഡ് നല്ല വിലയുള്ളതാ. നമുക്കൊരു ആറ് മാസത്തേക്ക് അതൊന്ന്.
ജോണി എന്തായി പറയുന്നേ? അത് പണയപ്പെടുത്താനോ?
അതത്ര സീരിയസ് കാര്യമൊന്നുമല്ല, കുടുംബ വകയാണെന്നേ ഉള്ളൂ. അത്യാവശ്യം വരുമ്പോൾ പണയം വയ്ക്കാറുണ്ട്, തിരിച്ചെടുക്കാറുമുണ്ട്.
പ്ലീസ് ദയവ് ചെയ്ത് ഇക്കാര്യം ജോണി എന്നോട് പറയരുത്. ജോണിയിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചതേ ഇല്ല.
ഇതിനെയൊക്കെ അങ്ങ് ഓവർ സെന്റിമെന്റ്സ് ആക്കുന്നതാ പ്രശ്നം, വിൽക്കാനൊന്നും അല്ലല്ലോ.
കുടുംബ വകയിലുള്ള കുറെ ആഭരണങ്ങൾ മാത്രമാ ജോണിക്കത്. പക്ഷെ എനിക്കത് അമ്മച്ചിയും ഞാനും തമ്മിലുള്ള ബന്ധമാ. അമ്മച്ചിക്ക് ഞാൻ കൊടുത്ത ഒരുപാട് ഒരുപാട് വാക്കുകളാ. അതെന്തായാലും തരില്ല ചോദിക്കുന്ന ആരായാലും. വില കുറഞ്ഞ കുറെ സ്റ്റുപ്പിഡ് സെന്റിമെന്റ്സിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്ന് കൂട്ടിക്കോളൂ.
ഭർത്താവിനൊരാവശ്യം വന്നാ സഹായിക്കില്ലെന്ന വാക്കാണോ അമ്മച്ചിക്ക് താൻ കൊടുത്തിട്ടുള്ളത്?
ആവശ്യം ആവശ്യമായിരിക്കണം, ദൂർത്താവരുത്. പണ്ടാരോ പണയം വെച്ച കഥയൊന്നും എനിക്ക് കേൾക്കണ്ട. അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഇന്ദുവായിരുന്നില്ല.
നമ്മുടെ കരിയറിനെയും ഫ്യൂച്ചറിനെ പറ്റി താൻ ചിന്തിക്കുന്നേയില്ല. തനിക്കിപ്പോഴും പെണ്ണത്തുള്ള കുറെ താല്പര്യങ്ങളുണ്ട്.
ഇതിൽ ആണത്തത്തിന്റെയും പെണ്ണത്തത്തിന്റെയും പ്രശ്നമൊന്നുമില്ല. കരിയറും ഫ്യൂച്ചറും എങ്ങനെയായിരിക്കണമെന്ന് ചിന്തിക്കാനുള്ള മിനിമം ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. തൽക്കാലം നമ്മൾ ഹാപ്പിയാണല്ലോ. സ്റ്റെപ്പ് ഓരോന്നായി ചവിട്ടിക്കയറാം. എടുത്തു ചാടി മുകളിലെത്താൻ നോക്കിയാ അപകടമാ.
Thanks കവയത്രിയുടെ കാൽപ്പനികത നിറഞ്ഞ ഉപദേശത്തിന്.
നിൻമിഴിനീരു പോൽ മഴ പെയ്തു തോരും തീരങ്ങളിൽ ഏകാന്തയായി നീ നിൽക്കൂ, വാടാതെ എൻ വാർത്തിങ്കളെ.
അപ്പച്ചാ, എന്നോടുകൂടി പറയുവോ?
അതല്ല, കോട്ടയത്തെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചതാ. ഞങ്ങളുടെ അച്ഛൻ ഇടവകയിലെ ഒരു പെണ്ണിന് വേണ്ടി ഒരു ചെറുക്കനെ കണ്ടുപിടിച്ചോണ്ട് വന്നു. ഏതാണ്ടൊരു ദല്ലാള് വഴി അച്ഛൻ്റെ അടുത്ത് എത്തിയതാ. ചെറുക്കനാണെ ബാങ്കിൽ നല്ല ഒന്നാന്തരം ജോലി. അച്ഛൻ പാവം മുൻകൈ എടുത്ത് കല്യാണം നടത്തി. എന്നിട്ടോ നാലാം പക്കം പെണ്ണ് തിരിച്ച് വീട്ടിലെത്തി. ചെറുക്കൻ കഞ്ചാവായിരുന്നു എന്ന്.
എന്നിട്ട്?
എന്നിട്ടെന്താ, ദല്ലാളിന്റെ പൊടി പോലുമില്ല.
ആഹാ.
പെൺവീട്ടുകാർ കലിയിളകി അച്ഛനെ കാണാൻ നേരെ പള്ളിയിലോട്ട് വന്നു. അവരാണെ പാരമ്പര്യമായിട്ട് ഇറച്ചി വെട്ടുകാരാ, മുന്നും പിന്നും നോക്കാത്ത ഇനം. അച്ഛനാണെങ്കിൽ മുങ്ങാൻ ഒരു വഴിയില്ല. അവസാനം കുമ്പസാരം കൂട്ടിക്കറി ഒളിച്ചിരുന്നു. എന്നിട്ട് ഇരുട്ടായപ്പോഴാ പുറത്തിറങ്ങിയേ. പാവം പേടിച്ച് പറിച്ച് രണ്ടു ദിവസം പനിച്ചു കിടന്നു. ആ സമയത്ത് ഞാനാ കുർബാന ഒഴിച്ച് ഉള്ള പള്ളിക്കാര്യം മുഴുവൻ നോക്കി നടത്തിയത്. അച്ഛൻ്റെ ഓരോ കോട്ടയത്താണ് ഈ നേരത്ത് ഞാൻ ഒന്നുമില്ലേ അച്ഛൻ്റെ കൂടെ പള്ളിക്കാര്യങ്ങൾ നോക്കി നടക്കായിരിക്കും, അല്ലേ പണിക്കരുടെ വീട്ടിൽ. അതുമല്ലേ വീടിൻ്റെ പുറകെ നിൽക്കുന്ന മൂന്നാല് റബ്ബറേല് എന്തെങ്കിലുമൊക്കെ പണിയായിട്ട് അങ്ങനെ നിൽക്കും.
അപ്പച്ചാ, ഇവിടെ അപ്പച്ചന് ബോറടിക്കുന്നുണ്ടല്ലേ?
ഇവിടത്തിന് എന്നെ ബോറടിക്കുന്നുണ്ട് എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. എന്നെ പോലുള്ളവർക്കുള്ളതല്ല ഇവിടം. ഈ വെറുതെ ഇരിപ്പ് എനിക്ക് ശരിയാവില്ല. പുറത്തോട്ടിറങ്ങാന്ന് വെച്ചാൽ ഈ ടൗണിന്റെ വേഗത എനിക്കൊട്ടും പറ്റില്ല. നിങ്ങളെ രണ്ടുപേരെ അല്ലാതെ വേറൊരു മോഹം എനിക്ക് പരിചയവുമില്ല.
അത് പരിഹരിക്കാൻ എനിക്കോ ജോണിക്കോ പറ്റുന്നില്ലല്ലോ എന്നുള്ളതാ ഞങ്ങളുടെ സങ്കടം. അല്ലെങ്കിൽ ചിലപ്പോ അതിനൊരു പരിഹാരം ഇല്ല എന്നതായിരിക്കും സത്യം.
ഉണ്ട്, ഒരു പരിഹാരമുണ്ട്. പക്ഷെ അതൊരിക്കലും നിങ്ങൾ രണ്ടുപേരും സമ്മതിക്കുകയില്ല.
അങ്ങനൊരു പേടി വേണ്ട. അപ്പച്ചന് സന്തോഷം നൽകുന്ന ഒന്നിനും ഞങ്ങൾ എതിരെ നിൽക്കില്ല. അപ്പച്ചൻ പറ.
അല്ല, ഞാൻ ആലോചിക്കുകയായിരുന്നു.
എന്ത്?
ആ
ആ,
എവളോ നാളാ ചുന്നെ പാത്തിട്ട്.
உன்னோட வீடு தேடி பிடிக்க ഞാൻ ரொம்ப കഷ്ടപ്പെട്ടேன்.
അപ്പച്ച, ഇത് മീര, അമ്മയുടെ മൂത്ത ബ്രദറിന്റെ മകളാ.
വണക്കം.
ആ ഇരിക്കുക എന്നുള്ളത് എന്താ തമിഴ് പറയുന്നേ?
கேள்விப்பட்டிருக்கு.
ഉക്കാർലാം.
ആ, ഉക്കാറില്ല, ഉക്കാറില്ല. മോളിരിക്കേ.
മുന്നാടി ഇങ്ങ വരണമെന്ന് நினைச்சிருந்தேன். ஆனால்
എനിക്ക് തെരിയും
അതിപ്പോ വര മുടിയാത്ത സിറ്റുവേഷൻ ആണതിനാലെ രണ്ടും കൽപ്പിച്ച് വന്നതാക്കും.
അതെന്നെ സിറ്റുവേഷൻ.
இந்த വയസ്സ് പൊണ്ണുങ്ങൾക്ക് എപ്പുമേ വരുന്ന സിറ്റുവേഷൻ അതാവത് കല്യാണം.
എന്നേക്ക് എപ്പോ
അത് ചൊന്നാ നീ ഇനി ഞെട്ടുവേ. മറ്റന്നാളേക്ക്
ആരാക്കും അന്ത നിർഭാഗ്യവാൻ?
ഉം മിസ്റ്റർ സുരേഷ് ഗോപാൽ സ്വാമി ഡൽഹിയിൽ എഞ്ചിനീയർ ആക്കും.
ഒരുക്കങ്ങളെല്ലാം ആച്ചാ?
ഉം
ഓ, ആത്തിലിപ്പ എല്ലാരും വന്നിരിപ്പാളേ.
ഞാനിപ്പോ വന്നത് കല്യാണക്കാരി சொல்றதுக்கு മാത്രമല്ല, ഉന്നെ കൂപ്പിടുறதுക്കും കൂടിയാ. ഇന്ദു, നീ വരണം. സരസ്വതി മണ്ഡപത്തിൽ വെച്ചാക്കും. നീ വന്നുതാൻ തീരണം.
മീര, എനിക്ക് വരണമെന്ന് ആശ ഇருக்கு. ആനാ ഉനക്ക് தெரியுமே. പക്ഷെ ഞാൻ വന്നാ
ഒരു കുഴപ്പമില്ലേ. എന്നോട് അപ്പ അമ്മാവിക്കിട്ട് ചൊല്ലിട്ട് தான் ഉന്നെ കൂപ്പിട വന്നേ. അപ്പാ കിட்ட സമ്മതം വാങ്ങാൻ ആദ്യം മടിയായിരുന്നത്. അതിനാലേ ആകും ഉന്നെ കൂപ്പിടുறதுக்கு ഇത്ര താമസം വന്നത്. പക്ഷെ சொன்னப்போ അവർക്ക് ரொம்ப സന്തോഷമാச்சு. ടോണിയും കണ്ടിപ്പാ വരണം.
ஜோனிக்கு எப்படியும் அங்க வர முடியாது.
വർക്കിംഗ് ഡേ ആക്കും. മാത്രമല്ല, നാങ്ക രണ്ടാളും വന്നാലുള്ള കോംപ്ലിക്കേഷൻ ഉനക്ക് தெரியுமே.
തെരിയും, പക്ഷെ നീ വന്നതാ ആക്കണം.
മീര, അപ്പാவுക്കത്
കൊഞ്ച നാൾക്കപ്പുറം നമ്മയെല്ലാം അങ്ക ഇങ്ക ആയി പോവുമേ. തിരുമ്പി പാക്കുമ്പോ ഇത് തന്നെ ഓർക്കാനുള്ളത്. ചിലപ്പോ ഇങ്ങനെയായിരിക്കും നിന്നെ എല്ലാവരും അംഗീകരിക്കാൻ പോണത്. എല്ലാവരും ഒരുമിച്ച് ഒരു നല്ല കാര്യത്തേക്ക് വരുമ്പോത് പ്രശ്നങ്ങളെല്ലാം തീരും. അത് എന്നോട് കല്യാണത്തേക്കാവുമ്പോ എനിക്ക് എന്നെ സന്തോഷം തരുമാ. അതിനാലേ നീ വരണം, വന്നുതാനാകണം.
ഞാൻ വരുവേൻ, കണ്ടിപ്പാ വരുവേൻ.
What the hell? Virus കയറുക എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്ന ആളുടെ ശ്രദ്ധ കുറവെന്ന് തന്നെയാ.
അങ്ങനെ ഒരു കാര്യം നമുക്ക് പ്രവചിക്കാനൊന്നും പറ്റില്ലല്ലോ സാറേ. ഇതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടല്ലോ നമ്മളിത് ഓപ്പറേറ്റ് ചെയ്യുന്നത്.
എനിക്ക് ഈ ന്യായീകരണങ്ങളൊന്നും കേൾക്കണ്ട. എനിക്കറിയേണ്ടത് നന്നാക്കാൻ ഇവിടെ ആർക്കെങ്കിലും അറിയാമോന്നാ? ആർക്കും അറിയില്ലല്ലോ. ഓ, നഷ്ടം എനിക്ക് മാത്രമാണല്ലോ. തീരാത്തവർക്ക് ഞാൻ സമാധാനം പറയണോ അല്ലേ? ഈ ആഴ്ച എത്ര ജോലി ചെയ്ത് തീർക്കണമെന്നറിയാമോ? രൂപ എത്രയായിരം നഷ്ടപ്പെടുമെന്നറിയാമോ? അങ്ങനെ വല്ലതും സംഭവിച്ചാൽ എല്ലാത്തിനും ഞാൻ പിരിച്ചുവിടും.
സാർ, വെറുതെ നമ്മൾ അതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം?
എന്നാ താൻ പറ എന്നാ ചെയ്യണമെന്ന്. കൊടുക്കാനുള്ളതൊക്കെ താൻ കൊടുക്കുവോ? ഏ,
പ്രശ്നം സോൾവ് ചെയ്യുന്നതിനെ പറ്റിയല്ലേ നമ്മളിപ്പോൾ ആലോചിക്കേണ്ടത്.
പരിഹരിക്കാൻ അറിയില്ലല്ലോ ഇവിടെയുള്ള മഹാന്മാർക്കൊന്നും.
അങ്ങനെയുള്ളപ്പോൾ അറിയാവുന്നവരെ കൊണ്ടുവരണം. അല്ലാതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
കൊണ്ടുവരണം കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ എൻ്റെ പോക്കറ്റിൽ കിടപ്പുണ്ടോ?
ഞാൻ ശ്രമിക്കാം.
താനെന്നല്ല, ആര് വേണമെങ്കിലും ശ്രമിച്ചു. പക്ഷെ ഒരാഴ്ചക്കുള്ളിൽ കമ്മിറ്റ്മെന്റ് എല്ലാം തീർത്തു കൊടുക്കണം. അതെങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഇനിയും തീർത്തില്ലല്ലോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാനേ ഇതിന്റെ ഷട്ടറങ്ങിടും. എന്നിട്ട് ബാങ്ക് ബാലൻസും തോട്ടമൊക്കെ ആയിട്ട് ഞാനും കഴിയും.
ജോണി, ഇത്തവണ അങ്ങേര് പറയുന്നതിൽ ചെറിയൊരു കാര്യമുണ്ട്. ഈ ആഴ്ചത്തെ കമ്മിറ്റ്മെൻറ്റ്സ് തീർത്തില്ലെങ്കിൽ അതൊരു പ്രശ്നം തന്നെയാണ്. ഇത് ശരിയാക്കാനുള്ള ആളെ കിട്ടും, പക്ഷേ ഒരു ദിവസം കൊണ്ടൊക്കെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ.
ഞാൻ കണ്ടിട്ടുള്ളവരിൽ കമ്പ്യൂട്ടറിൽ ഇങ്ങേര് കഴിഞ്ഞ വേറെ ആളുള്ളൂ. തല എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടൊരു തല.
എന്താ ഈ കക്ഷിയുടെ പേര്?
ലാഗസ് നേരി.
ഏ, എന്തു മേരി?
മേരി അല്ല, നേരി. ലാഗസ് നേരി.
ഇതെന്തു പേര്? ഇങ്ങേര് ഏത് രാജ്യക്കാരനാ?
പച്ച മലയാളിയാ, എറണാകുളത്തുകാരൻ.
പിന്നെ നിനക്കെങ്ങനെ പരിചയം?
ഒരിക്കൽ ഞങ്ങളുടെ കോളേജിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഗസ്റ്റായിട്ട് ക്ഷണിച്ചതാ.
ഉവ്വോ, ഞാനത് ഓർക്കുന്നേയില്ല.
ഓർക്കുന്നില്ലെങ്കിൽ നീ അന്ന് കോളേജിലുണ്ടായിരുന്നിരിക്കില്ല. കാരണം ഒന്ന് കണ്ടാൽ പിന്നെ മറക്കില്ല. അന്നത്തെ അങ്ങയുടെ സ്പീച്ചും പിന്നെയുള്ള കുറച്ച് പ്രാക്ടിക്കൽസും ഒക്കെ എൻ്റെ അമ്മോ, സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും ഒക്കെ അരച്ച് കലക്കിയല്ലേ കുടിച്ചിരിക്കുന്നേ. അന്ന് ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. എന്നെ ഓർക്കുന്നുണ്ടാവോ ആവോ? ബെല്ലുണ്ട്. Hello mister Neri, good morning sir. എന്നെ ഓർമ്മ കാണുമെന്ന് അറിയത്തില്ല. ജോണി മാത്യു. ഞാൻ സെൻറ്റ് ജോസഫിൽ പഠിച്ചിരുന്നപ്പോൾ സാർ ഗസ്റ്റായിട്ട് വന്നിരുന്നു. ജോണി മാത്യു. അതെ, ഞാനിപ്പോൾ കമ്പ്യൂട്ടർ വിസാർഡിൽ ജോലി ചെയ്യുന്നു, പനമ്പള്ളി നഗറിലുള്ള. അതെ, താമസം ആസാദിനില്ല. ഞാനൊരു സഹായം ചോദിക്കാൻ ഇപ്പം സാറിനെ വിളിച്ചത്. ഞങ്ങളുടെ കമ്പനിയിൽ ഒരു വൈറസ് അറ്റാക്ക്. ആ, ചെറിയൊരു ശ്രദ്ധക്കുറവുണ്ടായിരുന്നു. സാറൊന്ന് സഹായിച്ചാൽ. ഞങ്ങളുടെ ഓഫീസിൽ ഹാർഡ്വെയറിൽ മാസ്റ്റർ ചെയ്ത ആരുമില്ല. അയ്യോ, നോക്കിയാ പോരാ, വരണം, വന്നേ തീരൂ. Okay sir, thank you sir.
ആ,
രണ്ടു ദിവസം കഴിഞ്ഞ് വരാന്നാ പറഞ്ഞേ. പുള്ളി ഇവിടെ തന്നെ ഏതോ ഫേം നടത്തുക. എനിക്കതല്ല അതിശയം. പറഞ്ഞപ്പോഴേ എന്നെ മനസ്സിലായി.
ഏതായാലും എത്രയും പെട്ടെന്ന് ഈ വിവരം ബോസിനെ അറിയിക്കണം. അല്ലെങ്കിൽ പുള്ളി വല്ല കടുങ്കയും ചെയ്യുന്ന. പേരെന്താ പറഞ്ഞത്?
നേരി, ലാഗസ് നേരി.
ആ, ഇതാ നല്ലത്. ഇതൊരുമാതിരി ദുഃഖവെള്ളിയാഴ്ചക്ക് കൊടുക്കുന്ന നിറമാ.
എനിക്ക് ചുവന്ന തന്നെയാ ഇഷ്ടം. എന്നാലും ഒരു കൺഫ്യൂഷൻ.
അമ്മച്ചി ഉണ്ടായിരുന്ന ഇപ്പൊ കല്യാണത്തിന് പോക്ക് നടക്കുകയല്ല.
അതെന്താ?
ആ, ഇതിലേത് കൊടുക്കണമെന്ന് നമ്മൾ തീരുമാനിച്ച് വരുമ്പോഴേക്കും കെട്ടും കഴിഞ്ഞ് പെണ്ണും ചെറുക്കന്റെ വീട്ടിലെത്തി കാണും. ആ, സമയമായല്ലോ. ഒമ്പതരയ്ക്കും പത്തിനും ഇടയ്ക്കാന്നല്ലേ പറഞ്ഞത്?
ആ,
വേഗം റെഡി ആയിക്കോ. ആ,
എവിടെയോ ഒരു ടെൻഷൻ.
എന്തിന്?
അവിടെ എന്തായിരിക്കും എനിക്ക് കിട്ടുന്ന സ്വീകരണം? എല്ലാരും എന്നോട് മിണ്ടാതിരിക്കോ?
അങ്ങനെ കുറെ നാളും ഉണ്ടായിരുന്നില്ലേ ഞാനും. അതൊക്കെ എന്നാത്തിനായിരുന്നു എന്ന് ചിന്തിക്കുക. ഇപ്പോ കുറെ സമയം വെറുതെ കളഞ്ഞു എന്നല്ലാതെ കൊടുക്കേണ്ടി വന്ന വില കുറച്ച് കൂടുതലായിരുന്നെങ്കിലും ഇപ്പൊ ഞാൻ അങ്ങനെ അല്ലാതായില്ലേ. മനുഷ്യൻ എന്നേലും മനുഷ്യന്റെ സ്വഭാവം കാണിക്കാതിരിക്കുകയല്ല. മോള് നോക്കിക്കോ, ഈ ചടങ്ങ് കഴിഞ്ഞ് മോള് തിരിച്ചു വരാൻ പോകുന്നത് അവരുടെ ആളായിട്ടായിരിക്കും. എന്നെയും ജോണിക്കുട്ടിയൊക്കെ അവരെത്രത്തോളം സ്വീകരിക്കുമെന്ന് അറിഞ്ഞൂടാ. പക്ഷേ സ്വന്തം ചോരയെ ഒരുപാട് നാളത്തേക്കൊന്നും തള്ളിപ്പറഞ്ഞ് നിൽക്കാൻ ആർക്കും കഴിയല.
അങ്ങനെ ആവണേന്ന് എന്റെയും പ്രാർത്ഥന. ആവാത്തിടത്തോളം എനിക്കൊരു പൂർണ്ണത ഉണ്ടാവില്ല.
ഇത് പറയുന്നതേ മത്തായി സാറാ, ഒരുപാട് ജീവിതം കണ്ടവനാ. മത്തായി സാറ് പറഞ്ഞാ പറഞ്ഞതാ. മോള് ധൈര്യമായിട്ട് പോയി ഡ്രസ്സ് മാറ്.
வசீகரா என் நெஞ்சினிக்க உன் பொன்மடியில் தூங்கினால் போதும் அதே கணம் என் கண்ணுறங்கா முன் ஜென்மங்களின் ஏக்கங்கள் தீரும்.
മോളെ,
ഹലോ, ഏ എപ്പോ? ഞാനിതാ വന്നേക്കാം.
കുറച്ച് വേദനയൊക്കെ ഉണ്ടാവും അപ്പച്ചാ. ഇപ്പൊ തിരുമ്മ നീര് വെക്കില്ല, അതുകൊണ്ടല്ലേ.
എന്നാ എന്നാ പറ്റി? എന്നാ അപ്പച്ച?
ഒന്നുമില്ലടാ, കുളിമുറിലോട്ട് കയറിയപ്പോ ഒന്ന് തെന്നി എന്ന് വെച്ച് വീണൊന്നുമില്ല, വെറുതെ മടമ്പൊന്ന് മടിഞ്ഞു. നീ ഇപ്പൊ ഓടിപ്പടിച്ച് ഇങ്ങോട്ട് വന്നെന്തിനാ? അതിന് മാത്രം ഒന്നും ഇവിടെ ഇല്ലല്ലോ.
അപ്പച്ച എന്നാത്തിനാ വെള്ളമൊക്കെ തന്നെത്താൻ ചുമന്നോണ്ട് പോന്നേ?
തനിക്കൊന്ന് ശ്രദ്ധിക്കാൻ മേലായിരുന്നോ?
ആ, ഇനിയിപ്പോ അവളെ പറഞ്ഞു. ചേടാ, ഞാൻ ഉരുണ്ട് വീഴാൻ അവളെന്ത് ചെയ്യാനാ? ആ കല്യാണത്തിന് പൊക്കോളാം ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞതാ. ആ കൊച്ച എന്നാ സ്നേഹത്തോടെ വന്ന് വിളിച്ചതാ. അവരൊക്കെ എന്ത് വിചാരിക്കും?
പിന്നെ അപ്പച്ചൻ ഇങ്ങനെ കിടക്കുമ്പോഴാ കല്യാണം.
എങ്ങനെ കിടക്കുമ്പം? എടാ എടാ ഉവ്വേ, ദേ എനിക്ക് എഴുന്നേറ്റിരിക്കുകയും ചെയ്യാം നടക്കുകയും ചെയ്യാം.
വേണ്ട വേണ്ട, ഒന്നും കാണിക്കണ്ട, നന്നായിട്ട് തിരുമിക്കേ.
കാണണോ? പതുക്കെ.
ഹലോ സാർ, ഞാൻ ജോണിയാ. എനിക്കിന്ന് വരാൻ പറ്റത്തില്ല, എൻ്റെ ഫാദറിന് നല്ല സുഖമില്ല എന്ന് പറഞ്ഞ് അപ്പച്ചൻ ഇട്ടിട്ട് ഞാൻ വരണമെന്നോ? വരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ വരാൻ പറ്റില്ല, അത്ര തന്നെ.
ഹാ, അതിനാ അവന് പോകാൻ പറ്റാത്തേ? ആ മതി മതി മതി, ഇതന്നെ എൻ്റെ കാലൊടിഞ്ഞോ? ഇവിടെ ഇവിടെ. ആ, നീ ആ കല്യാണത്തിന് പോയിരുന്നെങ്കിൽ എൻ്റെ വേദന പകുതി കുറഞ്ഞു കിട്ടിയേനെ. എല്ലാരെയും കാണാനും മിണ്ടാനും കിട്ടിയ ഒരവസരം ഞാൻ കാരണം.
വിഷമമുണ്ട്, പോകാൻ പറ്റാത്തതിൽ ഒരുപാട് വിഷമമുണ്ട്. പക്ഷെ അപ്പച്ചൻ വീണത് സാരമില്ലെന്ന് കരുതി പോകാൻ മാത്രം ഒട്ടും വലുതല്ല ആ കല്യാണം.
ഇന്ദു,
ചെല്ലാവൻ വിളിക്കുന്നു. ആ.
ജോണി, നമുക്കപ്പച്ചനെ ഡോക്ടറെ കാണിച്ചാലോ? കാല് നന്നായി ഉളുക്കിയിട്ടുണ്ട്.
കാണിക്കാം. എനിക്കൊരു ചായ ഇട്ടതാ. എനിക്കറിയാം തനിക്ക് നല്ല വിഷമമുണ്ടെന്ന്.
ഏയ്.
സാരമില്ല, ഈ ആഴ്ച എപ്പോഴെങ്കിലും നമുക്ക് ഒരുമിച്ച് മീരയുടെ വീട്ടിൽ പോവാം.
ഉം.